Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് ലാർജ് XL സൈസാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ കണ്ട ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജ് XL size മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്, നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിൽ ലാർജും എക്സലും മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഫുള്ള് നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിളാണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് അതിൽ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ലാർജ് XL സൈസാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. അപ്പോൾ DTDC ആണെങ്കിൽ 4 ദിവസമാണ് ടൈം കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ കുറച്ച് ഡിലേ ആയിട്ടാണ് ഈ ഒരു മന്ത് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്തോ കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീക്കോക്ക് ബ്ലൂ ആണ്, പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് 20 മെറ്റീരിയലാണ്. ലാർജ് XL size ആണ് കേട്ടോ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 20 ആണ് മെറ്റീരിയൽ. വെറും 999 പ്രൈസ്. Onam സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ, മിസ്സാക്കണ്ട. ഇത് ചിനോണാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL size ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഷിമ്മറാണ് കേട്ടോ. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊരു ഫിഷ് കട്ട് തന്നെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈനിൽ കേട്ടോ. ആണ് ഇതിന് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. XXL സൈസാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. XXL ആണ് സൈസ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിൽ ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയായിട്ടാണ്, മിസ്സാക്കണ്ട. ഇനി ഈ ഒരു ഓഫർ ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. XXL ആണ് ഇത് സൈസ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
നെക്സ്റ്റ് 999 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ജോർജറ്റ് ആണ് കേട്ടോ അത് മെറ്റീരിയൽ. വെറും 999 ആണ് പ്രൈസ്. മിസ്സാക്കണ്ട, വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. അപ്പോൾ 3XL size next വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.